അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസല്ലല്ലാഹു വസല്ലമ അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, വിശുദ്ധ Qur'an ഇനെ ഹൃദയത്തിലേക്ക് പ്രവേശിപ്പിക്കുക എന്ന ആഗ്രഹത്തോടു കൂടി Qur'an ഇൻ്റെ അധ്യായങ്ങളുടെ ഒരു സമ്മറിയാണ് നമ്മൾ പറഞ്ഞു വന്നത്. Qur'an ഇൻ്റെ ഹൃദയധ്വനി എന്ന ഒരു ശീർഷകം ഇതിന് നൽകാനുള്ള കാരണം, സത്യത്തിൽ നമ്മുടെയൊക്കെ ഹൃദയത്തിനകത്ത് ഇത് പ്രവേശിക്കുകയും എന്നിട്ട് നമ്മുടെ ഹൃദയത്തിനകത്ത് നിന്ന് Quran ഒരു ധ്വനിയായി പുറത്തേക്ക് വരികയും ചെയ്യണമെന്ന ആഗ്രഹമാണ്. ഇന്ന് നമ്മൾ അൽഹംദുലില്ലാ Qur'an ഇലെ നാലാമത്തെ അധ്യായം അന്നിസ, സ്ത്രീകൾ എന്ന അധ്യായത്തിലാണ് ഇന്നുള്ളത്. നാലാമത്തെ അധ്യായമാണ്. മുസഹഫ് നമ്മൾ മറിച്ചാൽ നാലാമത്തെ അധ്യായമാണ് അന്നിസ എന്ന അധ്യായം. അത് അവതരണ രീതി നോക്കുമ്പോൾ, അവതരണത്തിൻ്റെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ 95-ാമത്തെ അധ്യായമായാണ് അതിലെ തുടക്കം അവതരിക്കുന്നത്. സൂറത്തുൽ മുംതഹിനയ്ക്ക് ശേഷമാണ് ഇത് അവതരിച്ചത്. ഇതിനൊരുപാട് സവിശേഷതകളുണ്ട്. അതിൽ ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് അധ്യായങ്ങൾക്കും നമ്മൾ ഒരുപാട് പേരുകൾ പറഞ്ഞു ഓരോ അധ്യായത്തിനും. പക്ഷേ ഇതിന് വേറെ പേരുകളില്ല, അന്നിസ എന്ന് തന്നെയുള്ളൂ. സ്ത്രീകൾ എന്ന പേര് തന്നെയാണ് ഇതിനുള്ളത്. 176 വചനങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. ഈ അധ്യായത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, ഈ അധ്യായത്തിലുള്ള വചനങ്ങളൊന്നും മറ്റധ്യായങ്ങളിൽ ആവർത്തിച്ച് വന്നിട്ടില്ല എന്നുള്ളതാണ്. Quran നമ്മൾ പരിശോധിക്കുമ്പോൾ വചനങ്ങൾ ആവർത്തിച്ച് വന്നത് പല സ്ഥലത്തും കാണും. ഈ അധ്യായത്തിൽ 3747 വാക്കുകളുണ്ട്. 3747 വേർഡ്സ് ഉണ്ട്. ഞാനത് പറയുന്നത് എന്തിനാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? അത് ഇതിൽ പക്ഷേ ഈ 3747 അത്ഭുതം എന്താണെന്ന് ചോദിച്ചാൽ അതിൽ 2729 വാക്കുകളും ആവർത്തിച്ചു വന്നതാണ്. 483 വാക്കുകൾ ആണ് ഉള്ളത്. അത് ആവർത്തിച്ചു വന്നതാണ് 2729. അപ്പോൾ നമ്മൾ Quran പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സൂറത്തു നിസാ പഠിക്കുമ്പോൾ 483 വാക്കുകൾ പഠിച്ചാൽ 2729 വാക്കുകൾ കവർ ചെയ്യും എന്നർത്ഥം. ബാക്കിയുള്ളത് കുറച്ചേ ഉള്ളൂ, 1018 വാക്കുകളേ ഉള്ളൂ. 1018 വേർഡ്സേ പിന്നെ ഉള്ളൂ. അപ്പോൾ 1018 പ്ലസ് ഈ 483 ആയാൽ എന്തായി? സൂറത്തു നിസാ ഫുള്ള് പഠിക്കാം. സുബ്ഹാനല്ലാഹ്. മനസ്സിലായിട്ടുണ്ടാവും പറഞ്ഞത് മനസ്സിലാണ് തോന്നുന്നു. ടോട്ടൽ വേർഡ്സ് ഉള്ളത് 3747 ആണ്. മനസ്സിലായില്ലേ? അതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 2729, 2729 അത് ആവർത്തനങ്ങളാണ്. ബാക്കിയുള്ളത് 1018 ആണ്, 1018 വാക്കുകളാണ്. അപ്പോൾ 1018 വാക്കുകൾ പ്ലസ് 483 പഠിച്ചാൽ എന്താവും? സൂറത്തു നിസാ മുഴുവൻ പഠിക്കാൻ പറ്റും. എന്തൊരു ഈസി ആയിട്ടാണ് അള്ളാഹു ചെയ്തത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഓക്കെ, ഇതിൽ അക്ഷരങ്ങൾ 15,937, 15937 അക്ഷരങ്ങളാണ് ഇതിലുള്ളത്. ഇതിൽ ഹംസ കൂട്ടാതെ കേട്ടോ ഞാൻ അക്ഷരങ്ങൾ എണ്ണിയിട്ടുള്ളത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഈ ഞാൻ ഹർഫുകളെ പറയുന്നത് എന്തിനാന്ന് നമുക്കറിയാമല്ലേ. ഒരു ഹർഫ് ഈ സൂറയിൽ നിന്ന് വായിച്ചാൽ കിട്ടുന്ന പ്രതിഫലം എത്രയെന്ന് നമുക്കറിയാം, ഇൻറ്റു 10 ആണ്. അപ്പോൾ ഒന്ന് കൂട്ടി നോക്കൂ, എത്ര ഒരു സൂറത്തു നിസാ നമ്മൾ പാരായണം ചെയ്താൽ മാത്രം ഈ 15937 ഇൻറ്റു 10 അത്ര കിട്ടും, അത്രയും പ്രതിഫലം കിട്ടും എന്നർത്ഥം. മറ്റൊരു സവിശേഷത എനിക്ക് തോന്നിയത്, ഇതിൽ ഇസ്മുൽ ജലാല അള്ളാ എന്ന വാക്ക് 229 തവണ വന്നിട്ടുണ്ട്. അള്ളാ എന്നുള്ള വാക്ക്, സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിനെ കുറിച്ചുള്ള അള്ളാഹുവിൻ്റെ കിതാബാണല്ലോ. ഓക്കെ, 77 വിശുദ്ധ Quran മറിച്ച് നോക്കുമ്പോൾ, നിങ്ങൾ സാധാരണ മുസ്ഹഫ് മറിച്ചാൽ 77 മുതൽ 106 വരെയുള്ള പേജുകളിലാണ് സൂറത്തു നിസാ ഉള്ളത്. 77 മുതൽ 106 വരെയുള്ള പേജുകളിൽ 4, 5, 6, 4 മുതൽ 6 വരെ ജുസുകൾ ഇതിലുണ്ട്. 8 മുതൽ 11 വരെ ഹിസ്ബുകൾ ഇതിലുണ്ട്. മദനിയാണ് ഈ സൂറത്ത്. ഇതൊക്കെ ഈ സൂറത്തിൻ്റെ ഒരു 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 പിന്നെ തുടക്കം എന്ന നിലക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഈ സൂറത്തിൻ്റെ പേര് തന്നെ എന്താ? സ്ത്രീകൾ. നമുക്കറിയാം, സാധാരണയായി ഇസ്ലാമിനെക്കുറിച്ച് വലിയൊരു ആക്ഷേപം ഉണ്ടാകാറുള്ളത് സ്ത്രീ വിരുദ്ധ മതമാണ് ഇസ്ലാം എന്നതാണ്. സത്യത്തിൽ Qur'an ഇലെ സ്ത്രീ സാന്നിധ്യം മഹാ അത്ഭുതമാണ്. ഞാനത് ഇവിടുന്ന് പറഞ്ഞു കൊടുക്കണത് എന്തിനാണെന്ന് വെച്ചാൽ, ഇനി തുടർച്ചയായിട്ട് നമുക്ക് സ്ത്രീ സാന്നിധ്യം നമ്മൾ Qur'an ഇൽ കാണും. ഇവിടുന്ന് പറഞ്ഞു കൊടുക്കണത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നാലാമത്തെ അധ്യായം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പുരുഷന്മാരെക്കുറിച്ചുള്ളൊരു അധ്യായമല്ല, നാലാമത്തെ അധ്യായം തന്നെ തുടങ്ങുന്നത് സ്ത്രീകൾ എന്ന് പറഞ്ഞുകൊണ്ട്. ഒരു കാര്യമേ ഉള്ളൂ, എന്താണെന്ന് വെച്ചാൽ സ്ത്രീയും പുരുഷനും ഒന്നല്ല. അതൊരു പ്രകൃതിപരമായ വസ്തുതയാണ്, പ്രകൃതിപരമായി സ്ഥിരീകരിക്കപ്പെട്ടൊരു കാര്യമാണ്. അതേ ഉള്ളൂ ഇസ്ലാം പറയുന്നത്. ശാരീരികമായും മാനസികമായും ജൈവപരമായും വികാര വിചാരങ്ങളിലും ഒക്കെ വൈജാത്യമുണ്ട്, ഒന്നല്ല. സ്ത്രീക്ക് സാധിക്കുന്ന പലതും പുരുഷന് സാധിക്കൂല, പുരുഷന് സാധിക്കുന്ന പലതും സ്ത്രീക്ക് സാധിക്കൂല. പക്ഷേ ഇസ്ലാമിൻ്റെ വീക്ഷണം, Qur'an ന്റെ വീക്ഷണം, സ്ത്രീയും പുരുഷനും പരസ്പര പൂരകമാണ്. അതുകൊണ്ട് അസൗജ് എന്നാണല്ലോ പേരിട്ട്, പരസ്പര പൂരകമാണ്. ഒരാളുടെ കുറവ് മറ്റൊരാളിലൂടെ നികത്തപ്പെടും. അതുകൊണ്ടാണ് വിവാഹം ചെയ്യാനും കുടുംബ ബന്ധവും ഒക്കെ പറയാനുള്ള കാരണം അതാണ്. എന്ന് വെച്ചാൽ ഒരാൾക്ക് സാധിക്കാത്തത് മറ്റൊരാൾക്ക് സാധിക്കും. രണ്ട് കൂട്ടരും ഒരുമിച്ച് കൂടുമ്പോഴാണ് സമൂഹമുണ്ടാകുന്നത്. ആ സമൂഹത്തിലാണ് വികാസം ഉണ്ടാകുന്നത്. ആ വികാസത്തിന് സ്ത്രീ തീർച്ചയായും വളരെ നിർബന്ധമായ ഒരു ഘടകമാണ്. അതുപോലെ തന്നെ പുരുഷനാണെന്ന് വിചാരിച്ച് പ്രത്യേകമായിട്ടൊരു യോഗ്യതയൊന്നും ഇല്ല. പ്രത്യേകമായൊരു യോഗ്യത, അത് പുരുഷനാകുക എന്നുള്ളൊരു യോഗ്യതയോ സ്ത്രീയാകുക എന്നുള്ളതൊരു പോരായ്മയോ അല്ലെങ്കിൽ ദൗർബല്യമോ ഒന്നുമല്ല. മുമ്പൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷേ ഈ Quran വന്നതോടുകൂടി അതൊക്കെ പിന്നെ നഷ്ടപ്പെട്ടു പോയി. ഒരു പ്രത്യേക യോഗ്യതയില്ല പുരുഷനാണെന്നുള്ളതുകൊണ്ട്, സ്ത്രീയാണെന്നുകൊണ്ട് ഒരു കുറവുമില്ല താൻ. മനസ്സിലായി? ഇതൊക്കെ ഈ അധ്യായത്തിൽ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്. ഈ വിഷയങ്ങളൊക്കെ നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് കൂടുതൽ മനസ്സിലാവും. ഈ അധ്യായത്തിലെ 124-ാമത്തെ വചനം ഭയങ്കര അത്ഭുതമുള്ളൊരു വചനമാണ്. അത് സത്യത്തിൽ ഒരു കുറവും സ്ത്രീക്കില്ല എന്ന് പറയുന്ന ഒരു വചനമാണ് അത്. ഒരു കുറവും സ്ത്രീക്കില്ല എന്ന്, ആണാവട്ടെ പെണ്ണാവട്ടെ സത്യവിശ്വാസിയായി സൽക്കർമ്മം അനുഷ്ഠിച്ചവർ സ്വർഗപ്രവേശനം നേടും, അവരോടൊരു തരിമ്പും അക്രമം കാണിക്കുകയില്ല എന്ന് തുടങ്ങുന്ന 124-ാമത്തെ വചനം, അത് സത്യത്തിൽ അതാണ് ഈ അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത്. അത് സത്യത്തിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വചനമാണ്. അതുകൊണ്ട് ഞാനത് എടുത്തു പറഞ്ഞത് എന്നർത്ഥം. ഇനി നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് കൂടുതലത് മനസ്സിലാവും. 124-ാമത്തെ വചനം, വമൻ യഅമൽ മിനസ്സാലിഹാത്തി മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫഉലൈക യദ്ഖുലൂനൽ ജന്നത വലാ യുളലമൂന നഖീറ. പുരുഷനായി എന്നതുകൊണ്ട് പ്രത്യേകമായി പ്രതിഫലമോ സ്ത്രീയായി എന്നുള്ളതുകൊണ്ട് പ്രതിഫലം കുറയലോ ഈ പരിപാടിയൊന്നുമില്ല എന്നർത്ഥം. മനസ്സിലായല്ലോ? നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കാം. ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു അത്ഭുതം കാണിച്ചു തരാം ഞാൻ. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു, ഖംസ് ആയാത്തിൻ മിൻ സൂറത്തി നിസ ഹി അഹബ്ബു ഇലയ്യ മിനദ് ദുനിയാ Jamia. ഈ അധ്യായത്തിലെ 5 വചനങ്ങൾ അത് എനിക്ക് ദുനിയാവിലുള്ള എല്ലാറ്റിനേക്കാളും ഏറെ ഇഷ്ടപ്പെട്ടതാണ്. നമുക്ക് അത് ഏതാണെന്നൊന്ന് ആദ്യം ഒന്ന് പോയി നോക്കാം. അപ്പം നമുക്ക് മനസ്സിലാവും എന്താണ് ഈ പിന്നെ അധ്യായത്തിൻ്റെ സവിശേഷത. ഒന്നാമത് അദ്ദേഹം പറഞ്ഞത് ഇതിലെ 31-ാമത്തെ വചനമാണ്. ഇൻ തജ്തനിബു കബാഇറ മാ തുൻഹൗന അൻഹു നുകഫിറ അൻകും സയ്യിആതികും വനുദ്ഖിൽകും മുദ്ഖലൻ കരീമ എന്ന് പറയുന്ന 31-ാമത്തെ വചനം ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാമത്തെ വചനം അതാണ്. എന്താണ് എൻ്റെ ആശയം? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങളോട് നിരോധിക്കപ്പെടുന്ന വൻ പാപങ്ങൾ നിങ്ങൾ വർജിക്കുന്ന പക്ഷം നിങ്ങളുടെ തിന്മകളെ നിങ്ങളിൽ നിന്ന് നാം മായ്ച്ചു കളയും, മാന്യമായ ഒരു സ്ഥാനത്ത് നിങ്ങളെ നാം പ്രവേശിപ്പിക്കുകയും ചെയ്യും. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സമാധാനം നൽകുന്ന ഒരു വാചകമാണിത്. ഇൻ തജ്തനിബു കബാഇറ മാ തുൻഹൗന അൻഹു, നിങ്ങളോട് തടയപ്പെട്ട മഹാവ്യാധികൾ, നിരോധിക്കപ്പെട്ട വൻ പാപങ്ങൾ, അതിനെ നിങ്ങൾ ഒഴിവാക്കിയാൽ നുകഫിർ അൻകും സയ്യിഅതിക്കും, അള്ളാഹു പറയാ നിങ്ങളുടെ ചെറിയ പാപങ്ങളൊക്കെ നമ്മൾ എന്താക്കും, പുറത്തു തരും. നിങ്ങളുടെ തിന്മകളെ നാം മായ്ച്ചു കളയുന്നവർ, ഡിലീറ്റ് ചെയ്യും, ഉണ്ടാവില്ല. മാത്രമല്ല വനുദ്ഖിലുക്കും മുദ്ഖലൻ കരീമ, മാന്യമായ ഒരു സ്ഥലത്തേക്ക് നിങ്ങളെ പ്രവേശിപ്പിക്കും എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് സ്വർഗമാണ്. ഇവിടെ സയ്യിആത്ത് എന്ന് പറഞ്ഞാൽ നോക്കൂ, മുദ്ഖലൻ കരീമ എന്ന് പറഞ്ഞാൽ സ്വർഗമാണ് ഉദ്ദേശിക്കുന്നത്. അതാണല്ലോ മാന്യമായ പിന്നെ സ്ഥലം എന്ന് പറയുന്നത്. ഇവിടെ എന്തേ പറഞ്ഞുള്ളൂ, ഭയങ്കര രസമാണ്. ഏറ്റവും ഇഷ്ടപ്പെടാനുള്ള കാരണം അതാണ്. കബായിറുകൾ ഒഴിവാക്കിയാൽ, കബായിർ എന്ന് പറഞ്ഞാൽ മഹാപാപങ്ങളാണ്. ഒരുപാട് ഡെഫിനിഷൻസ് ഉണ്ട് അതിന്, കബായിർ എന്നുള്ളതിന്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട് മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് മഹാപാപം മനസ്സിലാക്കുക എന്ന് ചോദിച്ചാൽ, ഒന്ന്, ദുനിയാവിൽ അതിന് വലിയ ശിക്ഷ വിധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം, കളവ് നടത്തിയാൽ കൈമുറിക്കും. അപ്പോൾ കളവ് നടത്തുക എന്നുള്ളത് കബീറത്തിൽപ്പെട്ട ഹദ്ദ് എന്ന് പറയും ഇസ്ലാമിക സാങ്കേതിക ഭാഷയിൽ. അതല്ലെങ്കിൽ പരലോകത്തതിന് മഹാ പിന്നെ ശിക്ഷയുണ്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത് ചെയ്താൽ ഈമാൻ ഉണ്ടാവില്ല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത് ചെയ്താൽ അള്ളാഹുവിൻ്റെ ലഅനത്ത് അഥവാ ശാപം, ഗദബ് അല്ലെങ്കിൽ കോപം ഇതുണ്ടാവും. ഇങ്ങനെയൊക്കെ പറഞ്ഞ സംഗതികളാണ് എന്ത് കബായിറുകൾ. ഇത് ഒഴിവാക്കിയാൽ തന്നെ നമ്മളെന്താക്കും, രക്ഷപ്പെടും എന്ന് ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഈ അധ്യായത്തിലെ ഈ 5 വചനങ്ങളിൽ ഒന്നാമത്തേത് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. രണ്ടാമത്തേത് ഈ അധ്യായത്തിലെ 116-ാമത്തെ വചനമാണ്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ വമൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ളല്ല ളലാലൻ ബഈദ. നമ്മൾ സാധാരണ കേൾക്കുന്ന ഒരു വചനമാണത്. അള്ളാഹു ഷിർക്ക് ചെയ്യുന്നത് പൊറുക്കൂല, അതല്ലാത്തതൊക്കെ തീർച്ചയായും അള്ളാഹു പുറത്തു കൊടുക്കും. ഒരാൾ ഷിർക്ക് ചെയ്താൽ, അള്ളാഹുവിൽ പങ്കു ചേർത്താൽ അവൻ വ്യക്തമായ വഴികേടിലേക്ക് നീങ്ങി എന്ന്. നോക്കൂ, ഇത് യഥാർത്ഥത്തിൽ ഏറ്റവും സമാധാനം നൽകേണ്ട ഒന്നാണ്. കാരണം എന്താ? ബാക്കിയൊക്കെ അള്ളാഹു പൊറുക്കുന്ന പറഞ്ഞത്, ബാക്കിയൊക്കെ അള്ളാഹു പൊറുക്കും, ഷിർക്ക് പൊറുക്കൂല. കാരണം എന്താ? അത് ഏറ്റവും വലിയ അക്രമമാണ്, ഏറ്റവും വലിയ അക്രമമാണ്, അതുകൊണ്ടത് പൊറുക്കൂല. അപ്പം അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ടാമത്തെ വചനം എന്ന് പറയുന്നത്. മൂന്നാമത്തെ വചനം ഈ അധ്യായത്തിലെ 110-ാമത്തെ വചനമാണ്. വമൻ യഅമൽ സൂഅൻ ഔ യദ്ലിം നഫ്സഹു സുമ്മ യസ്തഗ്ഫിരില്ലാഹ യജിദില്ലാഹ ഗഫൂറർ റഹീമ. ഒരാളൊരു തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ തന്നോട് തന്നെ ഒരു അക്രമം പ്രവർത്തിച്ചു, തെറ്റിൻ്റെ മറ്റൊരു ഭാഷയാണ് അത്, എന്നിട്ട് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തിയാൽ അള്ളാഹു ഗഫൂറും റഹീമുമായി അവൻ അനുഭവപ്പെടുന്ന, അള്ളാഹു എല്ലാം പൊറുക്കുന്നവനും കരുണാനിധിയുമായി അവൻ അനുഭവപ്പെടും, അവന് കാണാൻ കഴിയും എന്നാണ്. നോക്കൂ, എത്ര മനോഹരമാണ് ഇത് എന്ന്. അതുകൊണ്ടാണ് അദ്ദേഹം അത് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്നാമത്തെ വചനമായി പറഞ്ഞു. നാലാമതായി അദ്ദേഹം പറഞ്ഞത് ഈ അധ്യായത്തിലെ 40-ാമത്തെ വചനമാണ്. ഇന്നല്ലാഹ ലാ യളിമു മിസ്ഖാല ദർറ വഇൻ തകു ഹസനതൻ യുദാഇഫ്ഹാ വയുഅതി മിൻ ലദുൻഹു അജ്റൻ അളീമ. വല്ലാത്തൊരു വചനമാണ്. ഇന്നല്ലാഹ ലാ യളിമു മിസ്ഖാല ദർറ, ഒരു അണുമണി തൂക്കം അള്ളാഹു ഉപദ്രവിക്കില്ല. അള്ളാഹുവിനും ദുൽമ ചെയ്യാന്നുള്ള അള്ളാഹുവിൻ്റെ ഡിക്ഷണറി ഇല്ലാത്ത സാധനമാണ്. വഇൻ തകു ഹസനതൻ യുദാഇഫ, ചെറിയൊരു നന്മ നിങ്ങൾ ചെയ്താൽ പോലും അത് അള്ളാഹു വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കും. വയുഅതി മിൻ ലദുൻഹു അജ്റൻ അളീമ, അള്ളാഹുവിൽ നിന്ന് മഹത്തായ പ്രതിഫലം അള്ളാഹു നൽകുകയും ചെയ്യും. നോക്കൂ, ഇതൊരു വല്ലാത്ത സംഗതിയല്ലേ? മിഖ്ദാറു ദർറ, മിസ്ഖാലു ദർറ എന്ന് പറഞ്ഞില്ലേ, ചെറിയ ഒരു അണുമണി തൂക്കം എന്ന് പറഞ്ഞാൽ അന്നത്തെ ഏറ്റവും ചെറിയ ഒരു യൂണിറ്റാണ് അളവിൻ്റെ, അതുപോലും അള്ളാഹു ഉപദ്രവം ചെയ്യൂല. എന്ന് മാത്രമല്ല, ചെറിയ നന്മ ചെയ്താലോ അത് അള്ളാഹു വർദ്ധിപ്പിച്ചുകൊണ്ടേ ഇരിക്കുമെന്നാണ്. ഇത് വലിയ സമാധാനമുള്ള ഒരു സംഗതിയാണല്ലോ. വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കണം. നമ്മൾ പിന്നെ 10-ാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ 15-ാമത്തെ വയസ്സിൽ നമ്മളൊരു നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നന്മക്കിങ്ങനെ ഗ്രോത്താണ്, നമ്മൾ മരിക്കണ വരെ ഗ്രോത്താണ്. ആലോചിച്ച് നോക്കൂ അതിൻ്റെ ഒരു സംഭവം. പിന്നെ അത് നമ്മൾ മരിച്ചാലും, അതാണല്ലോ സൂറത്ത് യാസീനിലൊക്കെ പറഞ്ഞില്ലേ, നമ്മൾ മരിച്ചാലും ആ നന്മ മറ്റാരെങ്കിലും ഏറ്റെടുത്ത് ചെയ്താൽ സുബ്ഹാനല്ലാഹ് എന്നും അല്ലാത്ത സംഭവമല്ലേ. അഞ്ചാമത്തെ വചനം അദ്ദേഹം പറഞ്ഞത് ഈ അധ്യായത്തിലെ 152-ാമത്തെ വചനമാണ്. വല്ലദീന ആമനു ബില്ലാഹി വറസുലിഹി വലം യുഫർരിഖു ബൈന അഹദിൻ മിൻഹും ഉലൈക സൗഫ യുതീഹിം ഉജൂറഹും വകാന അല്ലാഹു ഗഫൂറർ റഹീമ. അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കുകയും ഈ ഒരു പ്രവാചകന്മാർക്കിടയിലും ഒരു വിവേചനവും കൽപ്പിക്കാതിരിക്കുകയും ചെയ്താൽ ഉലായിക സൗഫ യുതീഹിം ഉജൂറഹും, അവർക്ക് അവരുടെ ഉജൂർ, അവരുടെ പ്രതിഫലം നൽകും. വകാന അല്ലാഹു ഗഫൂറർ റഹീമ, അള്ളാഹു ഗഫൂറും റഹീമുമാണ് എന്ന്. ഇവിടെ നോക്കൂ, വല്ലദീന അമനു എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ വഹദാനീയത്തിലെ സത്യപ്പെടുത്തണം, അള്ളാഹുവിൻ്റെ ഏകത്വത്തെ സത്യപ്പെടുത്തുകയും റസൂലിൻ്റെ നുബുവത്തിനെ അംഗീകരിക്കുകയും എല്ലാ റസൂലുകളെയും അംഗീകരിക്കുകയും റസൂലുമാർക്കിടയിൽ ഒരു വിവേചനം കൽപ്പിക്കാതിരിക്കുകയും എന്നിട്ട് ശരീഅത്തനുസരിച്ച് ജീവിക്കുകയും ചെയ്താൽ ഉലായിക സൗഫ യുഅ്തിഹിം ഉജൂറഹും. അല്ലാത്തൊരു സംഭവമല്ല, അവരുടെ പ്രതിഫലം അള്ളാഹു നൽകുക തന്നെ ചെയ്യും, അള്ളാഹു ഒന്നും തടഞ്ഞു വെക്കൂല എന്നർത്ഥം. ഈ 5 ആയത്തുകൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആയത്താകുന്നു എന്ന് പറയുന്നത് മഹാനായ സഹാബിയും സഹാബികളുടെ കൂട്ടത്തിലെ വലിയ പണ്ഡിതനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖിയാമത്ത് നാളിൽ സ്വർഗത്തിൽ പണ്ഡിതന്മാരുടെ നേതാവാണെന്ന് പറയുകയുമൊക്കെ ചെയ്ത അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയും, എന്തുകൊണ്ടാണ് ഈ ആയത്ത് ഇത്രമാത്രം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടതായത് എന്ന് ഇത് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ ആയത്തിലൊക്കെ ഉള്ളത് എന്താ? ഒന്ന്, അള്ളാഹുവിൻ പ്രതീക്ഷയാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ പ്രതീക്ഷയാണ്. Quran നൽകുന്നത് പ്രതീക്ഷയാണ്. മനസ്സിലായില്ലേ? നിരാശ Qur'an ഇല്ല. അതുപോലെ രണ്ടാമത് നമ്മൾ കണ്ടത് ഇതിൽ അള്ളാഹു നൽകുന്ന ഫദ്ലാണ്, അള്ളാഹുവിൻ്റെ ഔദാര്യം. അള്ളാഹുവിൻ്റെ ഔദാര്യം നിങ്ങൾ ആലോചിച്ചു, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ സൂറത്ത് വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു പ്രതീക്ഷ, ഒരു സന്തോഷം, ഒരു സമാധാനം എത്രമാത്രമാണെന്ന് നിങ്ങൾ ആലോചിച്ചു. ഒരുപാട് വിധികൾ ഇതിൽ പറയുന്നുണ്ട്, വിധികൾ പറയുന്നുണ്ട്, നിയമ നടപടികൾ പറയുന്നുണ്ട്, ശിക്ഷകൾ പറയുന്നുണ്ട്. പക്ഷെ അവിടെയൊക്കെ അത് കേവലം ഒരു അക്രമത്തിൻ്റെ സ്വഭാവത്തിലല്ല പറയുന്നത്, അല്ലെങ്കിൽ ശിക്ഷയുടെ സ്വഭാവത്തിലല്ല പറയുന്നത്. മറിച്ച് ഇതിൻ്റെ കൂടെയൊക്കെ പറയുന്നത് അള്ളാഹുവിൻ്റെ ഫളലും അള്ളാഹു നൽകുന്ന വലിയ ഔദാര്യങ്ങളുമൊക്കെയാണ്. സുബ്ഹാനല്ലാഹ്. ഓക്കെ, നമുക്കിനി ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് നോക്കാം. നോക്കൂ, ഈ അധ്യായം നമ്മൾ പറഞ്ഞതിൻ്റെ പേര് തന്നെ സ്ത്രീകൾ എന്നാണ്. ഈ അധ്യായം ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് അവകാശങ്ങളെക്കുറിച്ചും കടമകളെക്കുറിച്ചുമാണ്. ഹുഖൂഖുകൾ. അതിൽ നോക്കൂ, അള്ളാഹുവിന് ചെയ്യേണ്ട ഹക്കുകളുണ്ട്, തൗഹീദ് അടക്കമുള്ള മനുഷ്യരോട് ചെയ്യേണ്ട പലതരത്തിലുള്ള ഹക്കുകളുണ്ട്. മനസ്സിലായല്ലോ? പക്ഷേ ഏറ്റവും അത്ഭുതം, ഇതിൽ ആദ്യം പറഞ്ഞു തുടങ്ങുന്നത് സ്ത്രീകളോടുള്ള ഹക്കുകളെക്കുറിച്ചാണ്. സ്ത്രീകളോടുള്ള ഹക്കുകളെക്കുറിച്ച് എന്തുകൊണ്ടാന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. Qur'an ഇനെതിരെ അത് സ്ത്രീ വിരുദ്ധ പുസ്തകമാണ്, Qur'an സ്ത്രീപക്ഷ വായന വേണം എന്നൊക്കെ പറയുന്ന ആളുകൾ കേൾക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി, Qur'an ഇലെ ഈ അധ്യായം മാത്രമല്ല, Qur'an ഇലെ ഒരു സ്ത്രീയുടെ പേരുള്ള അധ്യായം തന്നെയുണ്ട്, മറിയം. Qur'an ഇലെ 80ഓളം പിന്നെ അധ്യായങ്ങളിൽ സ്ത്രീ പരാമർശങ്ങളുണ്ട്. കേവല പരാമർശങ്ങളല്ല, കേവല പരാമർശങ്ങൾ എല്ലാ അധ്യായത്തിലുമുണ്ട്. 80ഓളം അധ്യായങ്ങളിൽ ഗൗരവമുള്ള പരാമർശങ്ങളുണ്ട്. 2 അധ്യായങ്ങൾ ആ പേരിലുണ്ട്. ഇനി സൂറത്ത് തലാഖ് എന്ന് പറഞ്ഞ ഒരു അധ്യായം വരാനിരിക്കുന്നുണ്ട്, വിവാഹമോചനവുമായി ബന്ധപ്പെട്ട ഒരു അധ്യായം. അതിന് സൂറത്തു നിസാ അസ്സുഗ്റ പറയുന്നുണ്ട്. കൊച്ചു നിസ, കൊച്ചു സ്ത്രീ എന്ന് പറയുന്നുണ്ട് അതിന്. അപ്പം എന്നുവെച്ചാൽ എത്രമാത്രം സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകി. ഇവിടെ നോക്കൂ, എന്തുകൊണ്ടാണ് ഈ ഹക്കുകളെക്കുറിച്ച്, അവകാശങ്ങളെക്കുറിച്ചും കടമകളെക്കുറിച്ചും പറഞ്ഞു തുടങ്ങുമ്പോൾ ആദ്യം സ്ത്രീകളെക്കുറിച്ച് പറയുന്നത് എന്ന് ചോദിച്ചാൽ വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഈ അധ്യായം അവതരിക്കുന്ന കാലത്ത് സ്ത്രീക്ക് ഒരവകാശം ഉണ്ടായിരുന്നില്ല, ഒരവകാശമില്ല. എത്ര ചോദിച്ചാൽ നിങ്ങൾക്കറിയോ, കേട്ടാൽ അത്ഭുതം തോന്നും. ഒരു പുരുഷൻ മരിച്ചാൽ അയാളുടെ ഭാര്യ ഉണ്ടല്ലോ, അയാളുടെ ഭാര്യയെ ആ പുരുഷൻ്റെ അനന്തരാവകാശികൾ അനന്തരാവകാശമായി എടുക്കുമായിരുന്നു. അനന്തരാവകാശമായി എടുക്കും. അതാണ് അത്ഭുതം. ഈ ഒരു പുരുഷൻ മരിച്ചാൽ ആ പുരുഷൻ്റെ ഏറ്റവും മൂത്ത മകൻ, ചിലപ്പോൾ നമ്മൾക്ക് ഒരു വിചിത്രമായതായി തോന്നും, ഒരു മൂത്ത മകൻ ആദ്യം ഈ സ്ത്രീയുടെ മരിച്ച പുരുഷൻ്റെ സ്ത്രീയുടെ മുകളിൽ കൊണ്ടുപോയി ഒരു വസ്ത്രം ഇടും. ആ വസ്ത്രം ഇട്ടാൽ അതിൻ്റെ അർത്ഥം എന്താ അറിയോ? അത് ഞാൻ അവനുള്ളതാണ്. അതായിരുന്നു ആചാരം. അവന് പിന്നെ ഇഷ്ടമുള്ളത് ചെയ്യാം, അവന് വേണമെങ്കിൽ ആ സ്ത്രീ വിവാഹം ചെയ്യാം. ഇത് ഉമ്മയല്ല കേട്ടോ, അത് മനസ്സിലാക്കണേ. ഇയാൾക്ക് വേറെയും ഭാര്യമാരുണ്ടാവും, അതിലുള്ള മക്കളെക്കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, അയാൾക്ക് വേണമെങ്കിൽ വിവാഹം ചെയ്യാം, അല്ലെങ്കിൽ അയാൾക്ക് വേണമെങ്കിൽ പിടിച്ചു വെക്കാം, അല്ലെങ്കിൽ അയാൾക്ക് വേണമെങ്കിൽ മറ്റുള്ള ആർക്കെങ്കിലും ഈ സ്ത്രീയെ വിവാഹം ചെയ്ത് കൊടുത്ത് മഹർ വാങ്ങാം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം മോശമായൊരു കാലഘട്ടത്തിലാണ് ഇത് പറയുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. വല്ലാത്തൊരു സംഭവമല്ലേ? പുരുഷൻ മരിച്ചാൽ സ്ത്രീക്ക് എന്തുണ്ടായിരുന്നില്ല? അനന്തരാവകാശം കിട്ടിയിരുന്നില്ല. അനന്തരാവകാശം കിട്ടി. ഇതന്നെ അനന്തരാവകാശം, ഇതന്നെ ഒരു സ്വത്തായിട്ട് പരിഗണിക്കപ്പെടുക. പിന്നെ ഇവിടുന്ന് അതിന് അനന്തരാവകാശം കിട്ടിയിട്ടില്ല. നോക്കൂ, അത്രയും പ്രാകൃതമായ പലതരത്തിലുള്ള സ്വഭാവങ്ങളുമുള്ള ഒരു കാലഘട്ടത്തിലാണ് ഈ അധ്യായം അന്നിസാ, സ്ത്രീകൾ എന്ന പേരിൽ തന്നെ അവതരിക്കുന്നത്. ഇനി നോക്കൂ, ഈ അധ്യായം തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്? യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇവിടെ ഞാനിതിൻ്റെ ആശയം മുഴുവൻ പറഞ്ഞു പോകാൻ നമുക്ക് സമയമല്ല, നമ്മൾ പിന്നെ നമുക്കിതിൻ്റെ ഒരു കണ്ടൻറ്റ് മനസ്സിലാക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഇവിടെ പറഞ്ഞു കൊടുക്കണേ എങ്ങനെ? യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ, നിങ്ങളെ ഒരേ ആത്മാവിൽ നിന്ന് സൃഷ്ടിക്കുകയും വഖലഖ മിൻഹാ സൗജഹ വബസ്സ മിൻഹാ റിജാലൻ കസീറൻ വനിസാ, അതിൽ നിന്ന് തന്നെ അതിൻ്റെ ഇണയെ സൃഷ്ടിക്കുകയും അവർ ഇരുവരിൽ നിന്നും ധാരാളം പുരുഷന്മാരെയും സ്ത്രീകളെയും വ്യാപിപ്പിക്കുകയും ഒക്കെ ചെയ്തവനായ അള്ളാഹു നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കുവീൻ. എന്നിട്ട് പറയുന്നത് നോക്കൂ, അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം, വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. ഏതൊരു അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾ അന്യോന്യം ചോദിച്ചു കൊണ്ടിരിക്കുന്നുവോ അവനെ നിങ്ങൾ സൂക്ഷിക്കുക. എന്നിട്ട് വൽ അർഹാം, കുടുംബ ബന്ധങ്ങളെയും സൂക്ഷിക്കുക. കുടുംബ ബന്ധം നോക്കൂ, ഇവിടെ അള്ളാഹു ആദ്യം അള്ളാഹുവിനോടുള്ള ഹക്ക് പറഞ്ഞു അല്ലേ, തഖൂ റബ്ബക്കും. പിന്നെ എന്താ സൂക്ഷിക്കാൻ പറഞ്ഞ്? വൽ അർഹാം, അൽ അർഹാം, കുടുംബ ബന്ധങ്ങൾ. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ, അള്ളാഹു തീർച്ചയായും നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അള്ളാഹു നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങളിത് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്ന്. നോക്കൂ, എന്താണ് എന്നിട്ട് ഒന്നാമത്തെ ഹക്ക് പറഞ്ഞത്? ഒന്നാമത്തെ ഹക്ക് എന്താ? അത് ശ്രദ്ധിച്ച് നോക്കൂ. ഒന്നാമത്തെ ഹക്ക് വആതുൽ യതാമ അംവാലഹും വലാ തതബദ്ദലുൽ ഖബീസ ബിത്തയ്യിബ് വലാ തഅകുലു അംവാലഹും ഇലാ അംവാലിക്കും ഇന്നഹു കാന ഹൂബൻ കബീറ. ഭയങ്കര ഒന്നാമത്തെ ഹക്കായി പറയുന്നത് വആതുൽ യതാമ അംവാലഹും, അനാഥകൾക്ക് അവരുടെ സ്വത്തുക്കൾ നിങ്ങൾ വിട്ടുകൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മരിച്ചാൽ, പുരുഷൻ മരിച്ചാൽ സ്ത്രീയെ അടക്കം എന്താക്കി? സ്വത്താക്കി മാറ്റി അത് അനന്തരമെടുക്കുന്ന ഒരു കാലഘട്ടം, ഇയാളുടെ മക്കളൊക്കെ യതീമുകളുടെ സ്വത്തൊക്കെ പിടിച്ചെടുക്കുന്ന ഒരു കാലഘട്ടം. അപ്പോഴായി പറയുന്നത് വആതുൽ യതാമ അംവാലഹും വലാ തതബദ്ദലുൽ ഖബീസ ബിത്തയ്യിബ്, നല്ലതിന് പകരം ദുഷിച്ചത് നിങ്ങൾ മാറ്റിയെടുക്കരുത്. അതവർ ചെയ്തിരുന്നു. ഇവരുടെ നല്ല സ്വത്ത്, ഈ മരിച്ച ആളുടെ നല്ല സ്വത്ത് എടുത്തിട്ട് ചീത്ത സ്വത്ത് ആർക്കും. വലാ തഅകുലു അംവാലഹും ഇലാ അംവാലിക്കും, നിങ്ങളുടെ ധനത്തോട് കൂട്ടിച്ചേർത്ത് അവരുടെ ധനം നിങ്ങൾ തിന്നുകയും ചെയ്യരുത്. ഇന്നഹു കാന ഹൂബൻ കബീറ, തീർച്ചയായും അത് കൊടും പാതകം. ഹൂബ് എന്ന് പറഞ്ഞാൽ ഇസ്മൻ അലീമാന, ഭയങ്കര കൊടും പാതകമാകുന്നു എന്നാ പറയുന്നത്. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു തുടങ്ങുകയാണ്. മൂന്നാമത്തേത് എന്താ പറയുന്നത്? മൂന്നാമത്തെ വചനത്തിൽ വീണ്ടും പറയാണ്, വഇൻ ഖിഫ്തും അല്ലാ തുഖ്സിതു ഫിൽ യതാമ ഫൻകിഹു മാ താബ ലക്കും മിനൻ നിസാഇ മസ്നാ വസുലാസ വറുബാ. ഇവിടെ നോക്കൂ, ഇവിടെ യതീമുകളുടെ എന്ന് വെച്ചാൽ എന്താ? അനാഥകളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് നീതി പാലിക്കാനാവില്ലെന്ന് നിങ്ങൾ ഭയപ്പെടുകയാണെങ്കിൽ മറ്റു സ്ത്രീകളിൽ നിന്ന് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രണ്ടോ മൂന്നോ നാലോ പേരെ വിവാഹം ചെയ്തു കൊള്ളുക എന്നാണ്. ഇവിടെ നോക്കൂ, അനാഥകളും അതുപോലെ തന്നെ വിവാഹത്തിൽ പിന്നെ ബഹുഭാര്യത്വവും തമ്മിൽ ബന്ധപ്പെടുത്തി പറയുന്നുണ്ട്. അതിനൊരു കാരണമുണ്ട്. എന്താ ചോദിച്ചാൽ ഇവിടെ എന്താ പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിച്ചോ? അനാഥകളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് നീതി പാലിക്കാനാവില്ലെന്ന് നിങ്ങൾ ഭയപ്പെടുകയാണെങ്കിൽ മറ്റു സ്ത്രീകളിൽ നിന്ന് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രണ്ടോ മൂന്നോ നാലോ പേരെ നിങ്ങൾ വിവാഹം ചെയ്തോ എന്നാ പറയുന്നത്. ഇവിടെ ഇതൊരിക്കലും ഇസ്ലാം ഈ ബഹുഭാര്യത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വചനമല്ല. അങ്ങനെയൊക്കെ പലരും പറയാറുണ്ട്. സത്യത്തിൽ ഇതെന്താണെന്നറിയോ? ഇത് ശരിക്കും മനസ്സിലാക്കണം. ഇതെന്താ ചോദിച്ചാൽ, ഈ ഒരാൾ മരിച്ചു പോയാൽ അയാൾ ഈ ആളുകൾ എന്താ ചെയ്തിരുന്നത് എന്ന് ചോദിച്ചാൽ ഭയങ്കര അത്ഭുതമാണ് ചെയ്തിരുന്നത്. ഈ ഐത്താമുകളെ മുഴുവൻ എന്താക്കും? ഈ ഐത്താമിനെ വളർത്തിയിട്ട്, യതീമയായ സ്ത്രീയെ വളർത്തിയിട്ട്, അത് ചിലപ്പോൾ ഇയാളുടെ സഹോദരപുത്രനാകാം, അല്ലെങ്കിൽ സഹോദരി പുത്രൻ, അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ വളർത്തിയിട്ട് പ്രായമായാൽ ഇതിനങ്ങോട്ട് വിവാഹം ചെയ്യും. മഹർ കൊടുക്കൂല.
എന്താ കാരണം എന്നറിയാം? അല്ലെങ്കിൽ മഹർ കുറച്ച് കൊടുക്കും. എന്നിട്ട് എന്താ കാരണം പറയാമെന്നറിയോ? ഞാനല്ലേ വളർത്തി, എനിക്ക് റൈറ്റില്ലേ എന്ന്. അള്ളാഹു അവരോട് പറയാം, അള്ളാഹിനെ സൂക്ഷിച്ചോ, പറ്റൂല പറ്റൂല. ഇതിനെ യതീമത്തിനെ നീ വിവാഹം ചെയ്യുകയാണെങ്കിൽ സാധാരണ സ്ത്രീകളോടുള്ള നിന്റെ രീതി എന്താണോ സ്വീകരിക്കണം. ഇനി നിനക്കവിടെ നീതി പാലിക്കാൻ സാധ്യ. അതാണ് വൈൻ ഖിഫ്തും. യതീമിനെ വിവാഹം ചെയ്യുമ്പോൾ അല്ലാ തുഖ്സിതു ഫിൽ യതാമ, ഈ നീ വളർത്തി എന്ന് അവകാശപ്പെടുന്ന യതീമിനെ വിവാഹം ചെയ്യുമ്പോൾ നിനക്ക് നീതി കാണിക്കാൻ സാധ്യമല്ലെങ്കിൽ നീ അതിന് വിവാഹം ചെയ്യരുത്. അതിന് പകരം എന്ത് ചെയ്യണം? ഫൻകിഹു മാ താബ ലക്കും മിനൻ നിസാ, നിനക്ക് ഇഷ്ടപ്പെട്ട വേറെ പെണ്ണുങ്ങളെ കല്യാണം കഴിച്ചോ, അത് രണ്ടോ മൂന്നോ നാലോ ഒക്കെ ആയിക്കോ, ഒരു കുഴപ്പമില്ല. എന്താ പറയുക, ഇവിടെയാണിത് പറഞ്ഞത്. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. എന്താ മനസ്സിലായി? അതിൻ്റെ ഒപ്പം ചേർത്ത് പറയാണ് ഇനി എന്ത്, അതാണ് ഏറ്റവും രസകരമായ സംഗതി. അതിൻ്റെ ഒപ്പം ചേർത്ത് പറയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെന്താ ചെയ്ത് വലിയ ഇൻ ഖിഫ്തും അല്ലാ തഅദിലു ഫവാഹിദ. ഇത് പറഞ്ഞിട്ട് അതിൻ്റെ കൂടെയാണ് ബഹുഭാര്യത്വം സ്വീകരിക്കുന്നവർ സ്വീകരിക്കേണ്ട മര്യാദയെക്കുറിച്ച് പറഞ്ഞത്. നിങ്ങൾക്ക് നീതി കാണിക്കാൻ സാധ്യമല്ലെങ്കിൽ നിങ്ങൾ ഒന്നേ കഴിക്കാവൂ, ഒരു വിവാഹമേ കഴിക്കാവൂ. നോക്കൂ, എത്ര കൃത്യമായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഇവിടെ ഒന്നിലധികം വിവാഹം ചെയ്യുന്നവരോട് പോലും അവരോട് എന്ത് പറഞ്ഞു? നിങ്ങൾ നീതി കാണിക്കണം. അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ച സംഗതിയാണ്, ഉപയോഗിച്ചോ, പക്ഷേ നീതി കാണിക്കണം.